السلام عليكم ورحمة الله وبركاته.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്, സൂറത്തു യാസീൻ പാരായണ പഠനം 24, 23 ആയത്തുകൾ അൽഹംദുലില്ലാഹ് നമ്മൾ പരിഷ്കരിച്ചു. ഇനി അടുത്ത ആയത്ത് നോക്കിക്കോളൂ. ഇന്നി ഇദൽ ലഫീ ളലാലിൻ മുബീൻ. ഇന്നി ഇദൽ ലഫീ ളലാലിൻ മുബീൻ. ശ്രദ്ധിക്കാനുള്ളത് ഇന്നി എന്നാണ് അല്ലേ? ഇന്നി ഇതൻ, അവിടെ എന്തുണ്ട്? ശ്രദ്ധയുള്ള ന്യൂനാകുമ്പോ എന്താക്കണം? മണിക്കണം. ഇന്നി ശേഷം എന്തുണ്ട്? യാ ഉണ്ട്. യാ നൂനശം യാ ഉണ്ട് നീട്ടാനുള്ള. പിന്നെ ഹംസ ഉണ്ട്. അപ്പൊ എന്താ? മദ് മുൻഫസിൽ ഇവിടെ ഉണ്ട് കേട്ടാ. ഇന്നി ഇതല്ലഫി, ഇതല്ലഫി, ഇതെന്നല്ല ഇതല്ല. അവിടെ തൻവീനശം ലാം വന്നപ്പോ എന്താണ്? ഇദ്ഗാം ബിലാവുന്നയാണ്. ഇന്നി ഇതല്ലഫി ളലാലി. അവിടെ ശ്രദ്ധിക്കണം, ലോദാണ്, ലോദാണ്. ലോദ് ഫാത്തിഹയിൽ രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്. ഗൈരിൽ മഗ്ലൂബി വലദ്ദാലി എന്നുള്ളിടത്താണ്. അപ്പൊ നാവിന്റെ സൈഡ് മേലെ അണപ്പല്ലിനോട് ചേർന്നിട്ടാണ് ഇതെന്താണ് ഉച്ചരിക്കേണ്ടത്. ഇന്നി ഇദൽ ലഫീ ളലാലിൻ മുബീൻ അല്ലേ? ഇൻഷാ അല്ലാഹ്. അടുത്ത ആയത്ത് നോക്കിക്കോളൂ. ഇന്നി ആമൻതു, ഇന്നി ആമൻതു ബിറബ്ബിക്കും ഫസ്മഊൻ. എന്താണ് ഇന്നി? മുമ്പത്തെ ആയത്തിൽ പോലെ തന്നെ ഇന്നി, അവിടെ ശ്രദ്ധയുള്ള ന്യൂനുള്ള ഇന്നി ശേഷം ഹംസ ഉണ്ട്. ഇതുപോലെ തന്നെ എന്ത് മുമ്പത്തെ മദ് മുൻഫസിലുണ്ട് ഇവിടെ കേട്ടാ. ഇന്നി അവിടെ മദ് മുൻഫസിൽ നമ്മളെപ്പോഴും പറഞ്ഞാണ് എന്ത് നീട്ടണമെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ നീട്ടണം. ഇനി ഇന്നി ആമൻതു, ആമന്തു എന്നുള്ളിടത്ത് എന്തുണ്ട്? ഇവിടെ ഇഖ്ഫാ ഉണ്ട്, ന്യൂനേഷൻ താ ഉണ്ടല്ലേ? സാക്കിന ന്യൂനേഷൻ താ വന്നപ്പോൾ എന്താണ്? ഇഖ്ഫാ ആണ്. ഇഖ്ഫാൻ എത്ര അക്ഷരങ്ങളുണ്ട്? ഇഖ്ഫാന് 15 അക്ഷരങ്ങൾ ഇഖ്ഫാനുണ്ട് അല്ലേ? ഇതിന് ശേഷം സാക്കിന ന്യൂന്റെ ന്യൂവിന് ശേഷം അക്ഷരങ്ങൾ വന്നാലൊക്കെ എന്താക്കണം? അത് വേറെ, അത് സാക്കിന മീമിന് ശേഷം, സാക്കിന നൂനിന് ശേഷമുള്ളതാണ് എന്ത് ഇഖ്ഫ എന്ന് പറഞ്ഞ 15 അക്ഷരങ്ങളുണ്ട്. അത് ബാ മാത്രം, മറ്റേതിൽ ബാ മാത്രമേ ഉള്ളൂ. സാക്കിന മീമിന് ശേഷമുള്ളത് ബാ മാത്രമേ ഉള്ളൂ. ഇത് സാക്കിന നൂനിനും തൻവീനും ശേഷം 15 അക്ഷരങ്ങൾ വന്നാൽ അവിടെയൊക്കെ എന്താണ്? മറച്ചു മണിക്കണം. അതിൽപ്പെട്ട ഒന്നാണിത് നൂനേഷം താ വന്നപ്പോ അല്ലെ? അപ്പൊ ഇന്നി ആമന്തു ബിറബ്ബിക്കും, നോക്കിക്കളി, ബിറ റാ പറയുമ്പോ ശ്രദ്ധിക്കണം. ബിറബ്ബിക്കും ഫസ്മഊൻ. മീമിന് ശേഷം ഫാ വരുമ്പോ പറഞ്ഞിട്ടല്ലേ വഹ്ദർ ലദാ വാവിൻ വഫാ അൻ തഖ്തഫി എന്നാണ്. മീമിന് ശേഷവും വാവിന് ശേഷം മീമിന് ശേഷം ഫ ഓ വാ വന്നാൽ ശരിക്കും എന്താക്കണം? വെളിവാക്കണം, നല്ല വെളിവാക്കണം. അറിയാണ്ട് എന്താവും? ഇന്നി ആമന്തു ബിറബ്ബിക്കും ഫസ്മഊൻ, ബിറബ്ബിക്കും ഫസ്മഊൻ. മീൻ പറഞ്ഞപ്പോ മീൻ പറഞ്ഞിട്ടില്ല ഞാൻ മീൻ പറഞ്ഞിട്ടില്ല. മീൻ ഉച്ചരിക്കാൻ നോക്കി. ഇന്നി ആമന്തു ബിറബ്ബിക്കും ഫസ്മഊൻ. മീൻ പറഞ്ഞാ മീൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ ഓതുമ്പോൾ അറിയാണ്ടായി പോകും. പക്ഷെ ശ്രദ്ധിച്ചിട്ടേ ഓതണം. മീൻ അവിടെ വരണം. അപ്പൊ ബിറബ്ബിക്കും ഫസ്മഊൻ, അവിടെ അയിനാണ്. ഫസ്മഊ അയിന ഇതാണ്, അയിനുണ്ടല്ലേ? ഫസ്മഊൻ. അവിടെ ഫസ്മ എന്ന് ഓതാൻ നിൽക്കണ്ട. ഫ കഴിഞ്ഞാൽ പിന്നെ ഈ അലിഫ് ഓതൂല. ഫസ്മഊൻ എന്ന് ഓതിയാൽ മേറ്റാ. നോക്കിക്കോളൂ അടുത്ത്. قيل قال قيل قيل ادخل الجنة قال يا ليت قومي يعلمون يعلمون. എന്താണ്? ഖീല നോക്കി. ഖീല ദ്ഖുലി ഖീല ദ്ഖുലി ഖീല ദ്ഖുലി. നോക്കി, ഖീലദ് ലാമിന് ശേഷം ദാല് സുക്കൂൻ, ഈ അലിഫ് ഇത് ഉച്ചരിക്കണില്ല. അപ്പൊ നേരെ ഖീലദ് എന്താണ്? ഖീലദൂന്നായി പോരുത്. ശേഷം നമ്മളുള്ളതുകൊണ്ട് ഖീലദ് ഖുലിൽ ജന്നത്ത്. ഇത് ഖ ആണ്. എന്താണ്? ഖ ഖ ഖ ഖ. ഖീലദ് ഖുലിൽ ജന്നത്ത്. ശബ്ദമുള്ള മീമും നൂനുണ്ട്. അപ്പം ജന്ന നിർത്താണെങ്കിൽ എന്താണ്? ഖീലദ് ഖുലിൽ ജന്ന ജന്ന ഹാന് സുക്കൂൻ കൊടുത്തിട്ട് ഈ താ, ഇത് താ ആണ്. പക്ഷെ നിർത്തുന്ന സമയത്ത് ഇതൊക്കെ ഹാ ആയിരിക്കും. കൂട്ടി ഓതുമ്പോഴോ താ തന്നെ. നിർത്തുമ്പോൾ നമ്മൾ ജന്ന എന്ന് പറയും. കൂട്ടി ഓതണമെങ്കിലോ ജന്നത്ത എന്ന് പറയട്ടാ. ജന്നത്ത്. ഖാല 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 യാ ലൈത. ഖാലാണ്, കാലായി പോയത്. ഖാല യാ ലൈത ഖൗമി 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 യഅലമൂൻ. ഖാല യാ ലൈത ഖാല യാ ലൈത ഖൗമി യഅലമൂൻ. അടുത്ത ആയത്ത് നോക്കിക്കോളൂ, നല്ല ശ്രദ്ധിക്കേണ്ട ഒരു ആയത്താണ്. നോക്കിക്കോളൂ. ഇതാ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. നോക്കിക്കോളൂ, എന്താണ് ബിമാ? പിന്നെ നോക്കി ഗഫറ. അധികം ആൾ ഓതുമ്പോൾ ബിമാ ഗഫറ ലി റബ്ബി ബിമാ ഗഫറ ലി റബ്ബി എന്നാവും. ഗഫറ എന്ന് റാവിന് ഫതഹാണ്. ബിമാ ബിമാ ഗഫറ, ബിമാ ഗഫറ ലീ പറയണേ.
ബിമാ ഗഫറ.
ഗഫറ ലീ റബ്ബി, ബിമാ ഗഫറ ലീ റബ്ബി. പിന്നെ വജ അലി അവിടെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ? മുമ്പ് പറഞ്ഞിരുന്നു അവിടെ നമ്മള് ജീമ എന്താണ്?
സുക്കൂനാവരുത്.
സുക്കൂനായാൻ പാടില്ല. മാഷാ അല്ലാ. ജീമിന് എന്താകാൻ പാടില്ല?
സുക്കൂനാവാൻ.
വജഅലനി. വജീന്ന് അധികം ആൾക്കാർ ആദ്യം പോകുമ്പോൾ ബിമാ ഗഫറ ലി റബ്ബി വജഅലനി ആയി പോകുമ്പോൾ വജീന്നായി പോകും, തെറ്റാണ്. ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി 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 മിനൽ മുക്രമീൻ.
വജ
ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി മിനൽ മുക്രമീൻ.
വജ
മിനൽ മുക്രമീൻ എങ്ങനെയാണ്? മിനൽ മുക് മുക് കാഫാവുമ്പോൾ മുക് റ വെറുതെ വലുതാക്കിയിട്ടില്ലേ? മിനൽ മുക്രമീൻ. മാഷാ അല്ലാഹ്.